അപ്പൊ കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. നമുക്കെന്നാ ജോർജിയ വരെ പോയിട്ട് വരാം. ഓക്കെ, ജോർജിയ ടിബിലിസിയിലേക്കാണ് ഞങ്ങളുടെ ഈ യാത്ര. അപ്പൊ ഞാനും മോളും എന്റെ ഭാര്യയുമാണ് ഈ ട്രിപ്പിൽ എന്റെ ഒപ്പം ഉള്ള ആൾക്കാർ. അപ്പം ഞങ്ങൾ ഗ്രൂപ്പ് പാക്കേജ് ഒന്നും അല്ല എടുത്തു പോകുന്നത്, ഞങ്ങൾ മൂന്ന് പേര് മാത്രമുള്ള ഒരു ഇൻഡിവിജ്വൽ പാക്കേജാണ്. ഓക്കെ, അപ്പം ഞങ്ങൾ പോകുന്നത് എയർ അറേബ്യയിലാണ്. ഷാർജയിൽ നിന്ന് ഫ്ലൈറ്റിൽ കയറിയിരിക്കുകയാണ്. ഏഹ് ഇതെന്റെ മോളുമാണ്. ആ മോള് ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം കുറേ നാളായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട് പോകുന്ന ഒരു ട്രിപ്പാണ് കേട്ടോ ഇത്. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന പുള്ളിക്കാരിയെ കൊണ്ട് എന്തൊക്കെയൊക്കെ ഒന്ന് സംസാരിക്കാം. ഏഹ് പുള്ളിക്കാരി ഇച്ചിരി നാണക്കാരിയാണ്, സം ടൈം സം ടൈം ഓക്കെ ആണ്. അപ്പോൾ നമ്മൾ ജോർജിയയിലേക്ക് എത്താറായിരിക്കുകയാണ്. അപ്പോൾ പുള്ളിയുടെ കുറേ തമാശയും കാര്യങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അവിടെ പോയിട്ട് സ്നോമാനെ ഉണ്ടാക്കണം, സ്നോ കഴിക്കണം, അങ്ങനെയൊക്കെയുള്ള കുറേ കുറേ ആഗ്രഹങ്ങളായിട്ടാണ് നമ്മുടെ ഈ യാത്ര ഇവിടെ തുടങ്ങുന്നത്. അപ്പോൾ എയർ അറേബ്യ ഓൺ ടൈം ആയിരുന്നു, കുഴപ്പങ്ങളൊന്നുമില്ല. ഫ്ലൈറ്റ് ഓൾമോസ്റ്റ് ഫുള്ളാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് four days and three night പ്രോഗ്രാമിനാണ്. അപ്പോൾ ടിബിലിസി ടൗണിലേക്കാണ് ഞങ്ങളുടെ ഫസ്റ്റ് യാത്ര. അങ്ങനെ ഞങ്ങൾ ടിബിലിസിയിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ടിബിലിസി എയർപോർട്ട്. അപ്പോൾ ഞങ്ങളെ കാത്ത് ഞങ്ങളുടെ ഗൈഡൊക്കെ പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങൾ അവനെ പിക്ക് ചെയ്തു. ഞങ്ങളുടെ ഇമിഗ്രേഷൻ കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ റൂമിലെത്തി. അപ്പോൾ ഇന്ന് നമ്മൾ യാത്രയൊന്നുമില്ല, ജസ്റ്റ് വൈകുന്നേരം ഒന്ന് നടക്കാൻ പോകണം. അപ്പോൾ നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്. യെസ്, സോ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ വീഡിയോ കുറച്ച് സ്പീഡിലാണ് ചെയ്യുന്നത് കേട്ടോ, കാരണം എല്ലായിടത്തും എത്തിക്കണ്ടേ, ഏഹ് നിങ്ങളെ ഇരുത്തി ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. രാവിലത്തെ ട്രിപ്പ് താണ്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഒരു ടണൽ മാർഗമാണ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടിബിലിസി ടൗണിലേക്കാണ് കേട്ടോ. ഈ റൈറ്റ് സൈഡിൽ പോകുന്ന സാധനം കണ്ടോ, അതാണ് ടാക്സി, ബോൾട്ട് ടാക്സി. ഇവിടുത്തെ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇതുണ്ട് ബോൾട്ട്, അത് നമുക്ക് ആ, വളരെ ഉപകാരമാണ്. ഞങ്ങൾ ഇന്നലെ രാത്രി ജസ്റ്റ് ടൗണിലൂടെ ഒരു ഗലേറിയ മാളുണ്ട്, ആ മാളിൽ പോയത് ഈ ബോൾട്ട് ടാക്സി ബുക്ക് ചെയ്തിട്ടാണ്. അപ്പോൾ ക്യാഷ് പേയ്മെൻറ്റും ചെയ്യാം, അക്കൗണ്ട് ത്രൂ നമുക്ക് ട്രാൻസ്ഫറും ചെയ്യാം. അപ്പം ഞാൻ ക്യാഷ് പേയ്മെൻറ്റ് വഴിയാണ് ചെയ്തിരുന്നത്. ഞാൻ നാടിന്റെ ഷാർജയിൽ നിന്ന് വരുമ്പോൾ കുറച്ച് ലാറി അവിടെ നിന്ന് എക്സ്ചേഞ്ച് ചെയ്യുന്ന മാറിക്കൊണ്ട് വന്നായിരുന്നു. അപ്പം അത് ഉപയോഗിക്കാൻ പറ്റി. അങ്ങനെ തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അപ്പം ഇത് ടിബിലിസി ടൗൺ ആണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കേബിൾ കാർ ഉണ്ടല്ലോ, കേബിൾ കാർ, അതിൽ കയറി ഏഹ്, കുറച്ച് അപ്പുറത്തോട്ട് പോകാനാണ്. അപ്പോൾ വണ്ടി ദാ ഇവിടെ പാർക്ക് ചെയ്തു. ഈ ബ്രിഡ്ജും ഇവിടുത്തെ ഒരു ഹിസ്റ്ററിക് ബ്രിഡ്ജാണ് കേട്ടോ. പീസ് ഓഫ് ബ്രിഡ്ജ് എന്നൊക്കെയാണ് പറയുന്നത്. പീസ് ഓഫ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ മറ്റേ സമാധാനത്തിന്റെ ബ്രിഡ്ജ്.
അല്ലാതെ ബ്രിഡ്ജിന്റെ പീസ് എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ബ്രിഡ്ജിന്റെ പീസൊക്കെ ഇളകി കിടക്കുമെന്ന് തോന്നുന്നു. അവിടെ കുറേ മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് പോകാനാണ് നമ്മുടെ പ്ലാൻ. Mother of Georgia. ഒരു കയ്യിൽ വൈനും മറ്റേ കയ്യിൽ നല്ലൊരു വാളുമാണ് മദർ ഓഫ് ജോർജിയയുടെ കയ്യിലിരിക്കുന്നത്. ഇത് ഇവിടുത്തെ ഒരു ഫേമസ് റിവർ എന്നാണ് നമ്മുടെ കൂടെ വന്ന സാരഥി പറഞ്ഞത്. പിന്നെ ബോട്ട് സവാരി വേണമെങ്കിലും നടത്താം. പക്ഷെ ബോട്ട് സവാരിയൊക്കെ നമ്മൾ നാട്ടിലൊക്കെ ഒരുപാട് നടത്തിയിട്ടുള്ളത് കൊണ്ട് നമുക്കതിനകത്ത് വലിയൊരു ഇതായിട്ട് തോന്നുന്നില്ല. അപ്പം നമുക്ക് നേരെ മദർ ഓഫ് ജോർജിയയിലേക്ക് വെച്ച് പിടിക്കാം. കയറി വരിക. ഇവിടെ നമ്മളിങ്ങനെ നടന്ന് ഇങ്ങനെ ഇപ്പുറത്തെത്തണം കേട്ടോ. ഇവിടെ എത്തിയിട്ടാണ് കേബിൾ കാർ എടുക്കുക. കേബിൾ കാർ എടുത്തിട്ട് നമ്മൾ പോകണം. ഞാൻ പറഞ്ഞില്ല, മെയിൻ്റനൻസുകാർ പീസ് ഓഫ് ബ്രിഡ്ജിൻ്റെ അവിടെ മെയിൻ്റനൻസ്. അവിടുത്തെ ക്ലീനർ ചേട്ടൻ്റെ അടുത്ത് സൂപ്പർവൈസർ ആണെന്ന് തോന്നുന്നു, കുറേ വർത്താനമൊക്കെ പറയുന്നുണ്ട്. ആൾക്കാർ വരുമ്പോൾ സാർ മാറി നിന്നൂടെ എന്നൊക്കെയാണ് ചോദിക്കുന്നതെന്നാണ് ഈ സാഹചര്യത്തിൽ നിന്നും എനിക്ക് മനസ്സിലായത്. ഇവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് ഡിഗ്രി സെൽഷ്യസിലാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. മോളെ എന്തൊക്കെയോ പറയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. ഭയങ്കര പരിപാടിയാണ് ഇവിടെ. ഓ, ഫ്രണ്ടിലൊരുത്തൻ പോകുന്നുണ്ടോ? അവനാണ് നമ്മുടെ സാരഥി കം ഗൈഡ്. അങ്ങനെ ഞങ്ങൾ കേബിൾ കാറിൽ കയറി കേട്ടോ. അഞ്ചിലാറെയാണ് അവിടെ പേ ചെയ്തത് കേബിൾ കാറിൽ കയറാൻ വേണ്ടിയിട്ട്. ഒരാൾക്ക് പെർ പേഴ്സൺ അഞ്ചിലാറി. ഇപ്പോൾ ഈ ടിബിലിസി സിറ്റി ഇതിൻ്റെ മേളിൽ നിന്ന് കുറച്ചൊക്കെ നമുക്ക് കാണാം. കുഴപ്പമില്ലാത്തൊരു വ്യൂ ആണ്, നല്ലൊരു ഇതാണ്, നല്ലൊരു കാഴ്ചയാണ്. ആ റിവർ അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. അപ്പം നമ്മൾ ഈ ക്ലബ് കാർ ചെന്നിറങ്ങിയിട്ട് നമുക്ക് മദർ ഓഫ് ജോർജിയ എക്സ്പ്ലോർ ചെയ്യാമെന്നാണ് ഈ ചേട്ടൻ പറഞ്ഞത്. എന്നാൽ പിന്നെ മദർ ഓഫ് ജോർജിയ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ടാവാം ബാക്കി പരിപാടിയെന്ന് നമ്മളും വിചാരിച്ചു. ടിബിലിസി ടൗൺ ആണ് ഈ കാണുന്നത് കേട്ടോ.
Yeah, this here is a one of the
അപ്പൊ അദ്ദേഹം കുറെ എക്സ്പ്ലെയിൻ ഒക്കെ ചെയ്ത്, ചിലതൊന്നും എനിക്ക് മനസ്സിലായതുമില്ല. പുള്ളി കൊണ്ടാക്കാൻ ചൂണ്ടിക്കാണിച്ചിട്ട് അവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു ഞാൻ മലമുകളിൽ. നല്ല തണുത്ത കാലാവസ്ഥയിൽ ടൗൺ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. കാരണം ഇവിടെ നമ്മൾ ചെക്കൗട്ട് ചെയ്യണം, മീൻസ് കാർഡ് പേയ്മെൻറ്റ് ചെയ്തവർക്കെല്ലാവർക്കും ഇതിലേ പോകാം. ഇവിടുന്ന് നേരെ നടന്നു കഴിഞ്ഞാൽ മദർ ഓഫ് ജോർജിയയുടെ അടുത്തെത്തും. വലിയ തിരക്കൊന്നുമില്ല, എന്താ കാര്യമെന്നറിയില്ല, തിരക്ക് കുറവാണ്. നേരം വെളുത്തപ്പോൾ ഞങ്ങൾ വന്നപ്പോഴത്തെ ഏകദേശം ഒരു പത്തരയായി കേട്ടോ. പത്ത് ഞങ്ങളൊരു ഒൻപതര പത്ത് മണിക്കാണ് നമ്മളെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയത്. അപ്പം ഇവിടെ നല്ലൊരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്തായിരുന്നു, ഒരു ഡ്രോൺ വീഡിയോ ഒക്കെ എടുത്തു. അതുകൊണ്ട് അവിടെ നിൽക്കുന്നൊരു ചേട്ടനുണ്ട്. ആ ചേട്ടന്മാരിലൊക്കെ അമ്പത് ലാരി കൊടുത്തു കഴിയുമ്പോൾ, അതായത് അവർ നമ്മളെ വിളിക്കും അവിടെ ചെല്ലുമ്പോഴേ. അവരെന്നെ വിളിച്ചു, എന്നെ കൺവിൻസ് ചെയ്തിട്ട് അതിന്റെ അപ്പുറത്തേക്ക് ഫാമിലി ഓൾറെഡി ഒരെണ്ണം എടുത്തു. എന്നിട്ട് അവരുടെ വീഡിയോ ഒക്കെ എന്നെ കാണിച്ചു തന്നു. എന്നിട്ട് ഞാൻ വേറൊരു രീതി പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അവരൊന്ന് രണ്ട് ഐഡിയ കാണിച്ചു. പക്ഷേ അത് ഗ്രൂപ്പായിട്ട് നിൽക്കുന്നതൊക്കെ കൊള്ളാനേ പറ്റുള്ളൂ. അപ്പം ഞാൻ എന്റെ ഒരെണ്ണം പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ ഇതിൽ ഇട്ടിട്ടുണ്ട്, യൂട്യൂബിൽ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അടുത്തത് നമ്മൾ നോക്കുന്ന ഒരു തടാകമാണ് കേട്ടോ. ആ തടാകത്തിന്റെ സൈഡിൽ ആൾക്കാർ തന്റെ ലോക്കൊക്കെ കൊണ്ടുവന്ന് പൂട്ടിയേക്കുന്നുണ്ട്. ആഗ്രഹ സബലീകരണത്തിനൊക്കെ കെട്ടിയതാണെന്നൊക്കെ പറയുന്നത് കേട്ടു. അതൊന്നും കൊള്ളാം, നല്ല കളർഫുള്ളാണ്. നമ്മൾ പിന്നെ അങ്ങനൊന്നും ചെയ്തില്ല. മോള് പിന്നെ അവിടെ കണ്ട മറ്റേ നല്ല ആ ഒരു മഞ്ഞ ഇലയുണ്ടല്ലോ, ആ ഇലയൊക്കെ എടുത്ത് കൈ പിടിച്ച് കളിച്ച് ചിരിച്ചൊക്കെ അവളങ്ങ് നിന്നു. വെള്ളം കുറവാണെന്ന് തോന്നുന്നു ആക്ച്വലി, ഇച്ചിരി വെള്ളം കുറവാണ് ഇവിടെ. പിന്നെ ഇതിന്റെ സൈഡിൽ കൂടെ നേരെ പോയാൽ ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോവാം. അത് നല്ലൊരു കാഴ്ചയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ അവിടെ പോയില്ല. ഇവിടെ കണ്ടോ ആൾക്കാർ വന്ന് ലോക്കൊക്കെ ഇട്ട് കെട്ടിപ്പൊട്ടി വെച്ചേക്കുന്നത്. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ വേറൊരു സംഭവം കണ്ടു കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഈ മദ്യം കഴിക്കുന്നവർക്ക് എങ്ങും ടെൻഷൻ അടിച്ച് നടക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഒരു ഗ്രോസറി മുതൽ എവിടെ നോക്കിയാലും ഗ്രോസറി, സൂപ്പർ മാർക്കറ്റ്, ചെറിയ ഷോപ്പുകളാവട്ടെ, എല്ലാ ഷോപ്പുകളിലും ഈവൻ പെട്രോൾ പമ്പിൽ വരെ ബിയർ കച്ചവടമുണ്ട്. ബിയർ, ലിക്കർ, വൈൻ എല്ലാം ഉണ്ട്. അത് നേരത്തെ കണക്ക് ഈ ബ്രിഡ്ജിലും ഉണ്ട് കേട്ടോ കുറേ ലോക്ക്. ഇതൊക്കെ കുറച്ച് തുരുമ്പെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ലോക്ക് എല്ലായിടത്തും കെട്ടിപ്പൊട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അങ്ങ് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊരു വാട്ടർഫോൾസ് കാണാമെന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ നമ്മുടെ നാട്ടിലത്തെ വാട്ടർഫോൾസ് വെച്ച് കമ്പയർ ചെയ്യരുത്. ചെറിയൊരു വാട്ടർഫോൾസ് ഇതല്ല കേട്ടോ, ഇത് കുറച്ചും കൂടെ അങ്ങോട്ട് പോകണം. ഇത് ജസ്റ്റ് വെള്ളം ഒഴുകി വരുന്നൊരു തടാകമെന്നോ തോടെന്നൊക്കെ പറയാം. തോണ്ട് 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 തോണ്ടില്ല അവിടെ ഒരു ചെറിയ വാട്ടർ ഫോൾസ് ഉണ്ട് ഗൈസ്. കുഴപ്പമില്ലെന്ന് വേണം, ജസ്റ്റ് ഒന്ന് കാണാം. വാട്ടർഫോൾസിലേക്ക് പോവുകയാണ് ഞങ്ങൾ. അപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥ ഇപ്പോൾ കൊള്ളാം കേട്ടോ. ഒരു പതിമൂന്ന് പതിനാല് ഡിഗ്രി സെൽഷ്യസ് ആണ്. വലിയ നമുക്ക് ഓവർ തണുപ്പൊന്നും ഫീൽ ചെയ്യുന്നില്ല. എന്നിട്ട് ഞാനൊരു ജസ്റ്റ് ഒരു ടീഷർട്ടും പിന്നെ അതിന്റെ മേലെ ഒരു സ്വെറ്ററൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. ഇന്ന് നമുക്ക് ബൂട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ ഇന്ന് സ്നോ കാണാൻ പോകുന്നില്ല. ആക്ച്വലി സ്നോ കാണാൻ പോകുന്നത് നാളെയാണ്. അപ്പം ഞങ്ങളൊരു ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ നല്ല ഒരു സിറ്റുവേഷനാണിവിടെ. കുറേ പേര് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. ഇതാണ് വാട്ടർഫോൾസ്. പിന്നെ നമ്മൾ ഈ വാട്ടർഫോൾസ് ഒക്കെ കണ്ട് നേരെ പോയിട്ട് ലഞ്ചൊക്കെ കഴിച്ച് ഞങ്ങൾ ഇന്നത്തെ പരിപാടി അങ്ങ് അവ- അവസാനിപ്പിക്കും. എന്നിട്ട് ഇനി ഒരു ചർച്ചും കൂടെ ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ആ ചർച്ചകളിലൊക്കെ പോയിട്ട് ലഞ്ചൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ഇന്നത്തെ ടിബിലിസി ടൗണിലെ ട്രിപ്പൊക്കെ ഓൾമോസ്റ്റ് കഴിയും.
ഇവിടെ ഒരു ചേട്ടൻ ചേച്ചിയുടെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ ഫസ്റ്റ് അടിച്ചിരിക്കുകയാണ്. അവർ ഫസ്റ്റ് സൈഡ് അപ്പുറത്തോടെത്തി. ഞങ്ങളിങ്ങനെ അങ്ങോട്ട് ഇനി പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചർച്ചുണ്ട്, ഞാൻ പറഞ്ഞില്ല, ആ ചർച്ചിൽ പോകണം. അപ്പം അത് ഈ തുരങ്കത്തോടാണ് പോകുന്നത്. ഒരു ചെറിയൊരു ഗുഹയാണത്. ഈ ചേട്ടൻ പറഞ്ഞ ഈ ഗുഹയിലെ കൂടെയാണ് നമ്മൾ പോകേണ്ടതെന്ന്. കാരണം ഗുഹയുടെ ഒരു സൈഡിൽ കൂടി ഇങ്ങനെ ചെറിയൊരു തോടുണ്ട്, അതിലെ കൂടി ഇങ്ങനെ തടാകമെന്നോ തോടെന്നോ ലേക്കെന്നൊക്കെ പറയാം. അതിന്റെ ലേക്കിൽ ആ റിവറിന്റെ വെള്ളമാണ് ഇതിലെ കൂടെ ഡൈവേർട്ട് ചെയ്ത് വിട്ടേക്കുന്നത് കേട്ടോ. ഇവിടെ ഒരു മ്യൂസിക് കാര്യങ്ങളൊക്കെ ഉണ്ട്. സംഭവം കൊള്ളാം. അതാണ്ട് ഇതെല്ലാം കുറെ മഹാന്മാരുടെ പടങ്ങൾ. ഇവിടുത്തെ കുറെ പഴയ രാജാക്കന്മാർ എല്ലാവരുടെയും പൊട്ടുമ്പളയല്ല, ഇപ്പോൾ രാജാക്കന്മാർ ഇവിടുത്തെ ആ ഒരു സെറ്റപ്പൊക്കെ വാങ്ങി അവരുടെ കുറെ ഇതാണ് ഇട്ടേക്കുന്നത്. രാജാക്കന്മാരുടെ രാജാമേ. ഇത് കഴിഞ്ഞങ്ങ് അപ്പുറത്തിറങ്ങാം കേട്ടോ. ഈ രാജ പഴയ രാജാക്കന്മാരുടെയൊക്കെ പേരും നാളും എല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കറക്റ്റായിട്ട് വായിക്കാനൊന്നും പറ്റില്ല, അവരുടെ ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്. നമുക്കത് വായിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ മെനക്കെടാൻ പോയില്ല. അപ്പം ഞങ്ങൾ താണ്ട് ഇനി ഇവിടെ എത്തി, ഇപ്പുറത്തെത്തി ഗൈസ്, ഇപ്പുറത്തെത്തിയിരിക്കുകയാണ്. ടിബിലിസി ടൗണിൻ്റെ ഒരു സൈഡാണ് ആ കാണുന്നത്. അപ്പം നമ്മൾ ഇവിടുന്ന് ഇത് ഭയങ്കര നീളമുള്ളൊരു റിവറാണ് കേട്ടോ ആക്ച്വലി. ഇത് വേറെ എവിടെങ്ങോട്ടൊക്കെ പോകണമെന്ന് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, പക്ഷെ ഞാനത് മറന്നുപോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനൊക്കെ ഈ സ്റ്റെപ്പ് കൂടെ കയറി അപ്പുറത്തെ സൈഡിൽ വരണം. ഇവിടെ ഒരു ഫോട്ടോ എടുക്കാനുള്ള സ്പോട്ടുണ്ട്, ഒരു ഹേർട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാം. ദാണ്ട് ഈ സാധനമാണത്. ഞാനൊന്ന് രണ്ട് ഫോട്ടോ എടുത്തായിരുന്നു.
ഗൗരി അവിടെ പോയി നിന്നോ, ഫോട്ടോ എടുക്കാം.
അപ്പം ഇവിടെ വേറെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. നമ്മൾ ഈ സൈഡിലേക്ക് നിർത്തി അവർ നമ്മളെ കൊണ്ട് മ്യൂസിക് ചെയ്യാതെ ചെയ്യാതെ ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് വേണ്ട തൽക്കാലത്തല്ല, ചുമ്മാതെ പൈസ ചിലവാക്കുന്ന പരിപാടികളാണ്.
കാണാം.
അതിനകത്തൊന്നും ചെന്ന് പെടണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ മാത്രം അഭിപ്രായം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആ ഫോട്ടോ എടുപ്പിനൊക്കെ നിൽക്കാം.
ഗൗരി.
നമ്മുടെ സാരഥി മുമ്പേ കൂടി ഇങ്ങനെ പോവുക, അവനെ ഫോളോ ചെയ്യാണ് നമ്മൾ. നമ്മൾ കണ്ടോ കണ്ടോ ആ ചർച്ചിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതിലേക്കൂടെ നടന്ന് ആ അപ്പുറത്തെത്തണം. എൻ്റെ മോള് ക്ഷീണിച്ചു. അപ്പം പിന്നെ ഞാൻ അവളെ എടുത്ത ഷോൾഡറിലേക്ക് കയറ്റി. ഞാനും ക്ഷീണിച്ചു ഗൈസ്. എന്നാലും തണുപ്പൊക്കെ ആയതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ നമ്മുടെ ചർച്ചിൻ്റെ സൈഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ചർച്ചിൻ്റെ ഉള്ളിലേക്കൊന്ന് പോകണം, ഒന്ന് കയറി കറങ്ങണം. പിന്നെ അവിടെ കണ്ട ഒരു സ്റ്റാച്ചു കണ്ട സ്റ്റാച്ചു, ആ സ്റ്റാച്ചുവും ഇവിടുത്തെ ഒരു രാജാവിൻ്റെ സ്റ്റാച്ചു എന്നാണ് പറഞ്ഞത്. കയറി വരൂ, കയറി വരൂ.
ജെറ്റൊക്കെ പോകുന്നുണ്ട് കൂടെ. ജെറ്റ് നമ്മുടെ ക്ലൗഡ് സീഡിങ് വല്ലതും ആണോ? I don't know. ഇത് കണ്ടോ, ഒരു പണ്ടത്തെ നമ്മുടെ നാട്ടിലെ ഓടില്ലേ, ഓട് ഓട് കൊണ്ടുണ്ടാക്കിയൊരു കുരിശൊക്കെയാണ് കണ്ടത് കേട്ടോ. ഓടിന്റെ കുരിശാണിത്. ഫിഫ്ത്ത് സെഞ്ചുറിയിൽ ബിൽഡ് ചെയ്തതാണെന്നാണ് പറയുന്നത് ഈ ചർച്ച്. ഞാൻ പറഞ്ഞതാണ്ട് ആ കിങ് ഇതാണ് കേട്ടോ. കിങ്ങിന്റെ വലിയൊരു സ്റ്റാച്ചു. ചർച്ചും അത്രയും ഫിഫ്ത്ത് സെഞ്ചുറിയിൽ ബിൽഡ് ചെയ്ത ചർച്ചാണിത്. ഒരു വലിയൊരു ഗോപുരമൊക്കെ ഉണ്ട്. ചിലതൊക്കെ ഒറ്റ പീസ് റോക്കിലൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു ചാൻഡ്ലിയറൊക്കെ ഉണ്ട്. പിന്നെ പണ്ടത്തെ കുറേ ആർട്ട് വർക്കൊക്കെ നമുക്കിവിടെ കാണാം. ദൈവങ്ങളുടെ പടമൊക്കെ നല്ല രീതിയിൽ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറേ ആൾക്കാർ പ്രാർത്ഥിക്കുന്നുണ്ട്. മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെക്കാം. ബാക്കിയെല്ലാം നമ്മൾ നമ്മുടെ നാട്ടിലത്തൊക്കെ പോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. ഒരു ഒന്ന് രണ്ട് പ്രീസ്റ്റിനെയൊക്കെ ഞങ്ങൾ കണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ജസ്റ്റ് ഞാനൊന്ന് കറങ്ങി അങ്ങ് പുറത്തിറങ്ങുന്നു, അത്രയേ ഉള്ളൂ. ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാം. സംഭവം കൊള്ളാം, പണ്ടത്തെ ആ ഒരു ഇതൊക്കെയാണ്. അതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വലിയൊരു ചർച്ചൊന്നുമല്ല, ഒരു ചെറിയൊരു ചർച്ച്. പുറത്ത് നോക്കുമ്പോൾ ഒരു വലിയൊരു ഇതുണ്ട് തോന്നുന്നെങ്കിലും ഒരു ചെറിയൊരു ചർച്ച്. അതാണ് പണ്ട് നമ്മുടെ നാട്ടിലായുള്ള പണ്ടത്തെ എല്ലാ സംഭവങ്ങളും അതാണല്ലോ. ഒരുപാട് വലിയൊരു സോഫിസ്റ്റിക്കേറ്റഡ് പ്ലേസ് ഒന്നും അല്ലല്ലോ. അപ്പം ഞങ്ങളിവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നാട്ടൊരു ചേട്ടൻ നിന്ന് പാട്ട് പാടുന്നുണ്ട്. ആ പാട്ടൊക്കെ കുറച്ച് നേരം നിന്നൊന്ന് ആസ്വദിച്ചു. നല്ലൊരു കലാകാരനാണ് അദ്ദേഹം. എന്നിട്ട് നമുക്ക് ഉള്ള സംഭാവനകളൊക്കെ ദാണ്ട് ആ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്ന പാത്രത്തിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിവിടെയുണ്ട്, ഇത് കോമൺ ആണെന്ന് തോന്നുന്നു ഇവിടെ. ഞാൻ ഇന്നലെ രാത്രിയിലും കണ്ടായിരുന്നു ഇതേപോലൊരു സംഭവം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏകദേശം ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നാളെ നമുക്ക് സ്നോയുടെ പരിപാടിയുണ്ട്, അത് കാണാം, അത് കാണാൻ പോകാം. അപ്പോൾ അതിന്റെ വീഡിയോസ് എല്ലാം ഞാൻ സെറ്റാക്കി ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു ലെങ്തി വീഡിയോ ആയി പോകുന്ന എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ടാണ് നിങ്ങളെ ആരെയും ഇരുത്തി ബോറടിക്കാതെ ഞാൻ ഈ രണ്ട് വീഡിയോ ആയിട്ട് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ചോദിക്കാം. ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം. പാക്കേജിൽ എത്തേണ്ടാണ് ഞാൻ പറഞ്ഞത്. പാക്കേജിന്റെ ഡീറ്റെയിൽസൊക്കെ ആവശ്യമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയിൽ അതെല്ലാം ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തൊന്ന് അറിയിക്കണേ. Thank you so much.